ദുരന്തമുഖത്ത് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന മലയാളി മാതൃകയാകുമ്പോഴും മൊത്തം മലയാളികളുടെയും പേര് കളയാൻ വേണ്ടി ചില വൃത്തികെട്ട ജന്മങ്ങൾ ഓരോ ദുരന്തകാലത്തും തലപൊക്കാറുണ്ട്. ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറാവുന്നവരെ പിന്തിരിപ്പിക്കാനും നിരുത്സാഹപ്പെടുത്താനും പരിഹസിക്കാനും മാത്രം ഇറങ്ങി പുറപ്പെടുന്ന വർഗങ്ങൾ. വയനാട് ദുരന്തത്തിൽ അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ ധാരാളമുണ്ട്, മുലകുടി മാറാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ. ഇതറിഞ്ഞ ഒരു സഹോദരൻ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തൻ്റെ ഭാര്യ സന്നദ്ധമാണെന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി അറിയിച്ചപ്പോൾ അതിനടിയിൽ വന്ന് വൃത്തികെട്ട കമന്റ് ഇട്ട് ആനന്ദം കൊള്ളുന്ന ചിലരുണ്ട്. അതിലൊരുത്തൻ്റെ ചൊറിച്ചിലെന്ന് ആരൊക്കെയോ ചേർന്ന് മാറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ ഒന്നര വയസ്സ് വരെ കുടിച്ച അമ്മിഞ്ഞപ്പാലിന്റെ മധുരം അവന്റെ നാക്കിൽ ഒരിക്കൽ കൂടി കയറി ഇറങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ അറുവഷളനും നീതിയുടെ പൊൻകിരണം തേടി പ്രാസമൊപ്പിച്ച് ഇൻട്രോ കഥാപ്രസംഗം നടത്താൻ കടത്തുകാരന്മാരെത്തുമോ ആവോ? ഏതു ഞരമ്പ് രോഗിയുടെയും പ്രിവിലേജ് അവരുടെ ധാർമ്മികതയുടെ ത്രാസിലിട്ട് തൂക്കം നോക്കി ഇടതു നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും മുകളിലെത്തിക്കാൻ മാപ്രകൾ പെടാപ്പാടുപെടും. അത്തരം കമന്റ് ഇട്ട മറ്റ് കൃമികീടങ്ങളുണ്ടല്ലോ, അവർ ക്യൂവിലാണ്. എന്നാൽ വേറെ ചില കൂട്ടരുണ്ട്, ഇത്തിൽ കണ്ണി വിഭാഗത്തിൽ പെടുത്താവുന്ന ചില കൂട്ടർ, തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല, അവരായിട്ട് ആരെയും സഹായിക്കുകയുമില്ല, സഹായിക്കുന്നവരെ മുടക്കാൻ ശ്രമിക്കുകയും ചെയ്യും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നതാണ് ഈ ഇത്തിൽ കണ്ണികളുടെ കലിപ്പിന് കാരണം. വിവിധങ്ങളായ വ്യാജ പോസ്റ്ററുകളുമായിട്ടാണ് ഇക്കൂട്ടരുടെ ഇറക്കം. ഒരു പരിധി വിട്ടാൽ നാട്ടുകാർ ഒന്നിച്ച് കുനിച്ചു നിർത്തി ദുരിതാശ്വാസം നടത്തേണ്ട വർഗം. കഴിഞ്ഞ ദിവസം ഇന്ത്യ ടുഡേ വരെ ഇടപെട്ടു വാർത്ത നൽകേണ്ടി വന്നു ഈ കാര്യത്തിൽ.
ഫാക്ട് ചെക്ക്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സംബന്ധിച്ച ആക്ഷേപങ്ങളുടെ സത്യം ഇതാണ്. വയനാട് ജില്ലയിലെ വിവിധ മേഖലകളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനിടെ വയനാടിനെ വീണ്ടെടുക്കുന്നതിലേക്കും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകാൻ പിണറായി വിജയൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ വിദ്വേഷ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്നും അതിലേക്ക് പണം നൽകിയാൽ ദുരന്തബാധിതർക്ക് പ്രയോജനപ്പെടില്ലെന്നും ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതുവരെ നേതാക്കളോ മന്ത്രിമാരോ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തില്ലെന്നും ആദ്യം അവരൊക്കെ പണം നൽകി മാതൃകയാവണമെന്നും മറ്റു ചില പോസ്റ്റുകളുമുണ്ട്. ഇത്തരം പോസ്റ്റുകളിൽ ചിലതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ചുവടെ കാണാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആരും സംഭാവന കൊടുക്കരുത്, കാരണം അത് തട്ടിപ്പാണ്. ഇത് എഴുതിയ ആളുടെ പേര് മുഹമ്മദ് കൊറോണ എന്നാണ്. ആ കൊറോണ പോലും ഒരു കരുണ കാണിച്ചില്ല എന്ന് വേണം കരുതാൻ. മറ്റൊരാൾ ശ്യാം, ഒരു ത്രിവർണ പതാകയാണ് അദ്ദേഹത്തിൻ്റെ ഡി പി ആയിട്ട് വെച്ചിട്ടുള്ളത്. കോടീശ്വരിയായ വീണ വിജയനെ കൊണ്ട് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന നൽകിച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മാത്രം ഞങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന തരാം.
മന്ത്രിമാരും ജനസേവകരും കൊടുക്കട്ടെ ആദ്യം. ഒരു നേതാവും സംഭാവന കൊടുത്തതായി അറിയില്ല. ജനങ്ങൾ കൊടുക്കുന്നത് കക്കാനല്ലേ അറിയൂ, കൊടുത്ത് ശീലമില്ല. എന്നാൽ പ്രചരിപ്പിക്കുന്ന പോസ്റ്റുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ഇന്ത്യ ടുഡേ അന്വേഷണത്തിൽ കണ്ടെത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യവും സി എ ജി പരിശോധനകൾക്ക് വിധേയവുമാണ്. കൂടാതെ സംസ്ഥാന മന്ത്രിമാർ ഒരു മാസത്തെ ശമ്പളം ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നുമുണ്ട്. അന്വേഷണം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചത്. ഇതിനെതിരെ നടക്കുന്ന വിദ്വേഷ പ്രചരണങ്ങൾ ആളുകളെ ആശങ്കയിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ദുരിതാശ്വാസ നിധിയെന്നും അതിന്റെ വിനിയോഗം സംബന്ധിച്ച വിവരങ്ങളും ഞങ്ങൾ വിശദമായി പരിശോധിച്ചു. പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ വിനിയോഗിക്കുന്നതിനായി ശേഖരിച്ചു വച്ചിട്ടുള്ള പണമാണ് ദുരിതാശ്വാസ നിധിയിലുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അഥവാ Chief Minister's Disaster Relief Fund സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ സർക്കാർ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വഴി ഡിജിറ്റലായും ജില്ലാ ഭരണകൂടങ്ങൾ വഴി നേരിട്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ സാധിക്കും. C M D R F വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഇപ്പോൾ ലഭിക്കുന്ന തുക വയനാട്ടിലെ ദുരിതാശ്വാസത്തിന് വിനിയോഗിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് മുതൽ C M D R F അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന പുതിയ സംഭാവനകൾ വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനും പുനർനിർമ്മാണത്തിനും വേണ്ടി ഉപയോഗിക്കും എന്ന വിവരം രേഖപ്പെടുത്തിയിട്ടുള്ള വെബ്സൈറ്റിന്റെ പ്രസക്ത ഭാഗം ചുവടെ കാണാം. ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിക്കുന്ന തുക സംബന്ധിച്ചും അവയുടെ വിനിയോഗം സംബന്ധിച്ചുമുള്ള മുഴുവൻ വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് തുക നിക്ഷേപിക്കുന്നത്. എന്നിരുന്നാലും C M D R F പൂർണ്ണമായി നിയന്ത്രിക്കുന്നത് റവന്യൂ വകുപ്പാണ്. ഗുണഭോക്താക്കൾക്ക് പണം കൈമാറുന്നത് ബാങ്ക് ഇടപാടുകളിലൂടെ മാത്രമായിരിക്കും എന്നതും ശ്രദ്ധേയമാണ്. C M D R F ഫണ്ടുകൾ കൺട്രോൾ ആൻഡ് അക്കൗണ്ട് ജനറലിന്റെ ഓഡിറ്റിനും സംസ്ഥാന നിയമസഭയുടെ സൂക്ഷ്മ പരിശോധനക്കും വിധേയമാണ്. ഫണ്ട് വിനിയോഗം സംബന്ധിച്ച വിശദാംശങ്ങൾ വിവരാവകാശ നിയമപ്രകാരം പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ഡിജിറ്റൽ ഇടപാടുകളിലൂടെ ലഭിച്ച തുക അവ അയച്ച ബാങ്കുകളുടെ വിവരങ്ങൾ സഹിതം വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിലുണ്ടായ പ്രളയത്തിന് ശേഷവും കോവിഡ് കാലത്തും ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭ്യമായ തുക സംബന്ധിച്ചുള്ള വിവരങ്ങളും വെബ്സൈറ്റിലുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായതിനു ശേഷം ജൂലൈ മുപ്പത് മുതൽ ഡിജിറ്റൽ ഇടപാടുകളിലൂടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ച തുകയുടെ സ്ക്രീൻഷോട്ട് ചുവടെ കാണാം.
എന്നാൽ ഈ കുത്തിത്തിരിപ്പ് മലരുകൾ എത്ര ആവേശത്തോടെ കുത്തിത്തിരിപ്പ് നടത്തുന്നുണ്ടോ അതിൻ്റെ പത്ത് മടങ്ങ് ആവേശത്തോടു കൂടിയാണ് ആളുകളും സ്ഥാപനങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകിക്കൊണ്ടിരിക്കുന്നത്. C M D R F website പരിശോധിച്ചാൽ ഏതൊരാൾക്കും എത്ര രൂപ വന്നു എന്നും ഏതൊക്കെ രീതിയിലാണത് ചെലവഴിച്ചത് എന്നും അറിയാനാവും. ഓരോ ദിവസവും അതിലേക്ക് എത്തുന്ന പണത്തിന്റെ കണക്ക് ഓരോ സെക്കൻഡിലും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ കുത്തിത്തിരിപ്പ് നാറികൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. കുറെ പേർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ കാണുമ്പോൾ മനസ്സുകൊണ്ട് ആനന്ദിക്കുന്ന വിചിത്ര ജന്മങ്ങളാണവർ. സൗകര്യപൂർവ്വം നാട്ടുകാരുടെ കയ്യിൽ കിട്ടിയാൽ നീതിയുടെ പൊൻകിരണങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട പാഴ് ജന്മങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.